ഇക്കാണുന്ന കുതിരയ്ക്കും അറബ് നാടുകളിൽ കാണുന്ന ഒട്ടകത്തിനും കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ കാര്യമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു ആ കാലം. ജോസഫ് മാണി വിഭാഗങ്ങൾ നേർക്കുനേർ പോരാടിയ മത്സരം. മണ്ഡല പുനർനിർണയത്തിൽ ഇല്ലാതായ മൂവാറ്റുപുഴയായിരുന്നു മത്സരവേദി. കെ എം മാണി വിഭാഗത്തിൽ നിന്നും ജോർജ് ജെ മാത്യു ആയിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ചിഹ്നം കുതിര. ജോർജ് ജോസഫ് എന്ന ബേബി മുണ്ടക്കലായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി. ജോർജ് ജെ മാത്യുവിനെ പരാജയപ്പെടുത്തുവാൻ എൻ വി ജോർജ് എന്ന അപരനെ ജോസഫ് ഗ്രൂപ്പ് കളത്തിലിറക്കി. ജോർജ് ജെ മാത്യുവിൻ്റെ അപരനായ ജോർജിന് ചിഹ്നമായി ഒട്ടകവും ലഭിച്ചു. വോട്ടെടുപ്പിൽ കുതിരയെയും ഒട്ടകത്തെയും തിരിച്ചറിയാതെ പലരും ഒട്ടകത്തിന് വോട്ടുകുത്തി. ഒട്ടകം ചിഹ്നത്തിൽ മത്സരിച്ച എൻ വി ജോർജ് പതിനോരായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുകൾ കരസ്ഥമാക്കി. അങ്ങനെ ഒട്ടകം വെച്ച കെണിയിൽ കുതിര വീണു.
ഒരു ചതിയായിരുന്നു. അതായത് തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസും എ കോൺഗ്രസും ഇടതുപക്ഷ മുന്നണിയിലേക്ക് ചേർന്നു. വേണ്ടത്ര മുന്നൊരുക്കമില്ലായിരുന്നുകൊണ്ട് അണികളെ ബോധ്യപ്പെടുത്താൻ ഇരു കൂട്ടർക്കും സമയം കിട്ടിയില്ല. അത് കാരണം അനുഭാവികൾ പലരിലും ചിന്താക്കുഴപ്പമുണ്ടായി. ഈ അവസരം മുതലാക്കി ജോർജ് എ മാത്യു എന്ന കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും ജോർജ് ജോസഫ് മുണ്ടക്കൽ എന്ന ജോസഫ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും നിൽക്ക ചെയ്ത് മറ്റൊരു സ്ഥാനാർത്ഥിയെ ജോർജ് എ മാത്യുവിനെ അപരനായി നിർത്തി. ചിഹ്നം ഒട്ടകം ചിഹ്നത്തിൽ ആൾ മത്സരിച്ചു. വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് പതിനോരായിരത്തി ചില്ലാനം വോട്ടിൻ്റെ വോട്ട് ആ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുകയും നാലായിരത്തി ശിഷ്ട വോട്ടിന് ജോർജ് എ മാത്യു പരാജയപ്പെടുകയും ചെയ്തു. അതൊരു വലിയ ചതിയായിരുന്നു. ആ കാലത്തന്ന് സംസാരം ഉണ്ടായിരുന്നു. വോട്ട് ചെയ്യാൻ പോയ സ്ത്രീകളിൽ പലരും പരമ്പരാഗതമായി കുതിരയ്ക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന പല ചേടത്തിമാരും ഇപ്രാവശ്യത്തെ കുതിരയ്ക്ക് ഒരു മുഴയുണ്ടായിരുന്നുവെന്ന് വോട്ട് കഴിഞ്ഞ് ബൂത്തിൽ നിന്നിറങ്ങി വന്നപ്പോൾ പറയുന്നത് കേട്ടു. വാസ്തവത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിയെ ഇങ്ങനെയൊരു ചതി കാണിച്ചില്ലായിരുന്നുവെങ്കിൽ അന്ന് ഇടതുപക്ഷ മുന്നണി ജയിക്കുമായിരുന്നു നിഷ്പ്രയാസം.
നാലായിരത്തി മുന്നൂറ്റി മുപ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി George Joseph Mundakkal L D F സ്ഥാനാർത്ഥി ജോർജ് ജെ മാത്യുവിനെ പരാജയപ്പെടുത്തിയത്. അന്ന് ജോസഫ് മാണി വിഭാഗങ്ങൾ തമ്മിൽ പോരാടിയെങ്കിൽ വീണ്ടും ഇരുവിഭാഗങ്ങളുടെയും നേർക്കുനേർ പോരാട്ടത്തിനാണ് Kottayam വേദിയാകുന്നത്. ഒട്ടകത്തിൻ്റെ ചതിക്കുഴിയിൽ കുതിര വീണുപോയെങ്കിലും കളങ്കിതമായി നേടിയ ആ വിജയം ഇന്നും ചരിത്രമായി നിലനിൽക്കുന്നുണ്ട്. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.